ഇതെന്ന് പറയുന്നത് ഈ ഇപ്പോൾ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പലതരം റിവ്യൂ ആണ്. ഒന്ന് തിയേറ്റർ റെസ്പോൺസ് എന്ന് പറഞ്ഞുകൊണ്ട് തിയേറ്ററിന് മുന്നിൽ കിടന്ന് ആരാണ് ആ അഭ്യാസം കാണിക്കുന്നത് എല്ലാവർക്കും അറിയാലോ. ആരൊക്കെ ആയിരിക്കും? അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ടർബോ അണ്ണൻ, ടൈഗർ അണ്ണൻ, അല്ലെങ്കിൽ ഇലുമിനാറ്റി അണ്ണൻ. ഓരോ പ്രാവശ്യം ഓരോ അണ്ണന്മാർ, ഓരോ സിനിമ റിലീസ് ആവുമ്പോൾ ഓരോ അണ്ണന്മാർ റിലീസ് ആവുന്നു. അതൊരു തരം പരിപാടി. അത് കഴിഞ്ഞ് ഈ യൂട്യൂബില് റിവ്യൂസ്, കോക്ക്, അങ്ങനെ പലരും, ആരൊക്കെ വേറെ ഒത്തിരി പേരുണ്ട്. പക്ഷെ ഇവരുടെ ഒന്നും റിവ്യൂസ് എനിക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്ക് അറിയത്തുമില്ല. ഞാൻ സിനിമ റിവ്യൂ അധികം കാണാറില്ല. കോക്കിന്റെ ആയതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം കണ്ടിട്ടുണ്ട്. ഒന്നോ രണ്ടൊന്നല്ല, ഒരു അഞ്ചെണ്ണം കണ്ടു കാണും. അപ്പോ ഈ അത് കഴിഞ്ഞ് ഇപ്പൊ പുതിയ റിവ്യൂവേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പുതിയ റിവ്യൂവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്മാർ, പള്ളിയിലച്ഛന്മാര്, മുല്ലാക്കന്മാർ റിവ്യൂ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അച്ഛൻ വന്ന് റിവ്യൂ ചെയ്യുക, പള്ളിയിൽ നിന്ന് റിവ്യൂ. അതിന്റെ വീഡിയോ ഒക്കെ പ്രചരിക്കുന്നുണ്ട്, വൈറലാണ്. അപ്പൊ ഇതിനകത്ത് ഈ ആദ്യം വന്ന ടീമുണ്ടല്ലോ, ഈ ആറാട്ടണ്ണനും പെരേരയൊക്കെ പോലെ തന്നെ ഈ അച്ഛനും ഒരു കുഴപ്പമുണ്ട്. സിനിമയെ പറ്റി ഒന്നും ആയിരിക്കത്തില്ല പറയുന്നത്, സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെയോ പറയുക. സിനിമയായിട്ടൊന്നും വലിയ ബന്ധമൊന്നും കാണത്തില്ല. ആര് കേട്ടാലും എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ എന്ന് പറയും. കാരണം എന്താ? അതുപോലത്തെ വർത്താന. ചുമ്മാ ഇരുന്നുകൊണ്ട് മതങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്, ഓ ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്ക് എതിരാണ്, മമ്മൂട്ടി ജിഹാദിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ വരുന്നില്ലേ? Hindu agenda, Christian agenda, Muslim agenda, ഒളിച്ചു കടത്തൽ, പിന്നെ വ്രണപ്പെടൽ, വിരുദ്ധത എന്നൊക്കെ പറയുന്ന കുറെ സാധനങ്ങളാണ് ഇപ്പോ അച്ഛന്മാർ പിടിച്ചേക്കുന്നത്. അച്ഛന്റെ ഒരു റിവ്യൂ ഉണ്ടാകും, ഒരു മൂന്ന് പടത്തിന്റെ റിവ്യൂ ചെയ്തു പുള്ളി. അപ്പൊ പള്ളി നിന്നുകൊണ്ട് പറയുക, പ്രേമലു എന്ന് പറഞ്ഞ പടത്തിന് പ്രശ്നമുണ്ട്, പിന്നെ വേറെ ഏതൊക്കെ പടം പ്രമേഹത്തിന് പ്രശ്നമുണ്ടെന്നോ, പിന്നെ ആ ഇലുമിനാറ്റി എന്നുള്ള പാട്ടിന് പ്രശ്നമുണ്ട്. ഇലുമിനാറ്റി എന്താണെന്നറിയാവോ? ഇലുമിനാറ്റിയൊക്കെ പഴയ എന്തോ ഒരു പഴയ സാധനമാണ്, കാലഹരണപ്പെട്ട ഒരു പരിപാടിയാണ്. അതൊക്കെ ഇപ്പോഴും ഈ കേരളത്തിലല്ല വേറെ ലോകത്ത് എവിടെ ഡിസ്കഷൻ നടന്നിട്ടില്ല, ഒന്നും ചെയ്യുന്നില്ല, ആരും മൈൻഡ് ചെയ്യാത്തൊരു കേസ്. ഇവിടെ പിന്നെ പണിയില്ലാത്തവരുടെ പ്രത്യേക എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ ഇലുമിനാറ്റി പോലത്തെ പരിപാടി നടന്നിട്ടുള്ളത്. അല്ലാതെ ഇതിനൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. ആ പാട്ടിന് കുഴപ്പമുണ്ട്, ആ ഈ പടത്തിൽ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോഴാണ് ഇയാൾ കാണുന്നത്. നേരത്തെയൊക്കെയുള്ള പടത്തിൽ എന്നോട്ടാണോ മദ്യമുള്ളത് അന്ന് തൊട്ട് മദ്യം സമൂഹത്തിലുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കച്ചവടങ്ങൾ ലിക്കർ ഷോപ്പ് വഴി മദ്യം വിറ്റ് അതിന്റെ വലിയ കോടികളുടെ കണക്ക് പറയുന്ന നാട്ടിലിരുന്നോണ്ട് ഇപ്പൊ ഇപ്പൊ കണ്ടുപിടിച്ചാ പുള്ളി ഏത് മദ്യം പ്രശ്നമാണ്. മദ്യം മാത്രമല്ല, മയക്കുമരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഈ ഈ മള്ളയറ്റം പറയുന്നുണ്ട്. പക്ഷെ ഇതേ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ഇറങ്ങുന്ന സിനിമകൾ കണ്ടാൽ അതിനകത്തൊന്നും ഇത്ര വിഷയമാകുന്നില്ല ഈ മദ്യപാനമൊന്നും, അല്ലെങ്കിൽ മറ്റു പരിപാടികൾ എന്ത് കാണിച്ചാലും അവരത് ആ സെൻസിൽ എടുക്കുന്നവരാണ്. അതൊന്നും ഇനിയിപ്പോ ഒരു ഡ്രഗ് ലോഡിന്റെ അല്ലെങ്കിൽ ഡ്രഗ് കാർട്ടൽ അങ്ങനെയുള്ളവരുടെയൊക്കെ കഥ പറയുമ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ അതിനെപ്പറ്റി കാണിക്കേണ്ടി വരും. ഒരുപാട് സിനിമകളുണ്ട് അങ്ങനത്തെ. സീരിയൽ കില്ലറിന്റെ കഥ കാണിക്കുമ്പോൾ സീരിയൽ കില്ലിംഗ് ആണ് കാണിക്കുന്നത്.
പട്ടാളക്കാരന്റെ കഥ പറയുമ്പോഴും സീരിയൽ കില്ലിംഗ് ആണ് കാണിക്കുന്നത്, മാസ് മർഡർ എന്നൊക്കെ പറയുന്ന ഒരു സാധനമൊക്കെ മാസ് മസാലയ്ക്ക് വരും, മാസ് മർഡറൊക്കെ കാണിക്കും. ബോംബൊക്കെ ഇട്ട് പൊട്ടിത്തെറിച്ച് ആൾക്കാർ ചിന്നിച്ചെറിയ വീഴുന്നതും വെടിവെച്ച് കൊല്ലുന്നതും ഇങ്ങനെയുള്ള ഒരുപാട് വയലൻസ് ഒക്കെ കാണേണ്ടി വരും. പോലീസുകാരുടെ കഥ പറയുമ്പോൾ കള്ളനെ കാണിക്കേണ്ടി വരും. ഈ കഴിഞ്ഞിടയ്ക്ക് വേറൊരു പുള്ളിക്കാരി ആരാ, അഞ്ജലി മേനോൻ അങ്ങനെ കണ്ടോ പറഞ്ഞിട്ട് സ്ക്രിപ്റ്റ് റൈറ്ററോ ഡയറക്ടറോ ഒക്കെ ഇല്ലേ, പുള്ളിക്കാരി വന്നിട്ട് പറയണം ഭ്രമയുഗത്തിൽ പെണ്ണുങ്ങൾക്ക് പ്രാധാന്യമുള്ള കഥാപാത്രം ഇല്ലായിരുന്നു, ഈ പറഞ്ഞ ആവേശത്തിലില്ലായിരുന്നു, വേറെ ഏതോ പടത്തിലില്ലായിരുന്നു, സ്ത്രീകളില്ലാത്ത സിനിമ വരുന്നത് അങ്ങനെ അങ്ങനെ ഞാനൊക്കെ പറയാം. ഒറ്റയ്ക്ക് ഒരാൾ അഭിനയിച്ച സിനിമയൊന്നും പറ്റത്തില്ല, അവിടെ എവിടെയെങ്കിലും കൊണ്ടൊരു പെണ്ണിനെ വെക്കണമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യനില്ലെന്ന്. അങ്ങനെ മനുഷ്യരുണ്ട്. സ്ത്രീകൾ മാത്രമുള്ള സിനിമ എടുത്താൽ ആരും മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. സ്ത്രീകൾ മാത്രമേ അഭിനയിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും പരാതിക്ക് വരുമോ ഒന്നും ചെയ്യത്തില്ല. ഇവർ പറയുന്ന സ്ത്രീകളുടെ ഇത് പോരെന്ന്. കഥയ്ക്ക് ആവശ്യമാണെങ്കിൽ മാത്രമല്ലേ ഇവരൊക്കെ ഇങ്ങനെയാണോ സിനിമ എടുക്കുന്നത്? നാളെ ഇവിടെ മരം കണ്ടില്ല, പട്ടിയെ കണ്ടില്ല, പൂച്ച കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരാൻ തുടങ്ങും. ഇവരെന്താ സ്ത്രീയെ മാത്രം കൺസിഡർ ചെയ്യുന്നത്, മറ്റു ജെൻഡറുകളെല്ലാം വേണമെന്ന് എന്താ പറയാത്തെ? എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്? സിനിമയിൽ എന്തൊക്കെ വേണമെന്നുള്ളത് ആ സിനിമ ആവശ്യപ്പെടുന്ന രീതി കാണിച്ചാൽ മതി. അല്ലാതെ ഇപ്പോ ഭ്രമയുഗത്തിൽ ഒരു ഹെലികോപ്റ്റർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഹെലികോപ്റ്റർ കമ്പനിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അല്ലേ? ഹെലികോപ്റ്റർ വേണോ? സിനിമയിലൊക്കെ ഉണ്ട് വേണ്ട ഒരു അവിഭാജ്യ ഘടകമാണ് ഹെലികോപ്റ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അല്ലെ വണ്ടിയൊന്നും കണ്ടില്ല, കാക്കയെ കണ്ടില്ല, പൂച്ചയെ കണ്ടില്ല ഭ്രമയുഗത്തില്. ഇതൊക്കെ ആ കഥയ്ക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലാണ് ലോകത്തെവിടെയും ചെയ്യുന്നത്. പിന്നെ ഇവർക്കൊന്നും ഇപ്പൊ വലിയ മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് വന്ന് ഇങ്ങനെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി വിഡ്ഢിത്തരങ്ങൾ പറയുമോ, അല്ലാതെ വേറെ ഒരു കാര്യമില്ല ഇതിനകത്തൊന്നും. പിന്നെ അച്ഛൻ പറയുന്നത് എന്താണ്? മദ്യ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാ, ആ സിനിമ എലിമിനേറ്റ് പറയുന്നത് വളരെ മോശമാണ്, പടം ക്ലാഷ് പടമാണ്, മാസല്ല. പിന്നെ മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല, മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാതെ വീഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കണം. വീഞ്ഞാകുമ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ഇവിടെ വീഞ്ഞും അപ്പവും കൊടുക്കുന്നുണ്ട്. രക്തവും മാംസമാണെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നതാ. അതെല്ലാം ഞായറാഴ്ച ഇവിടെ വന്ന് കഴിക്കണം, അത് വേറെ എവിടെ പോകാൻ പാടില്ല. ഈ കഥകളെന്ന് പറയുന്നതെല്ലാം പുതിയ പുതിയ കഥകളാണ്. പക്ഷെ എല്ലാവരും പഴയ കഥകളൊക്കെയാണ് ഞങ്ങൾ എപ്പോഴും പറയുന്നത്. ഈ എല്ലാ ദിവസവും പറയുന്ന കഥ വീണ്ടും വീണ്ടും നിങ്ങൾ വന്ന് കേൾക്കണം. പിന്നെ ഇവിടെ ഞങ്ങളിങ്ങനെ എന്താ ഉപദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്, ഉപദേശങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. ഈ സിനിമയൊക്കെ എന്ത് വിഷയമുള്ള വിഷയമില്ല എന്നൊക്കെ പറയും വന്ന് നിന്നുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇവന്മാര് വാളികൾ. കുപ്പായം കെട്ടിരുന്ന് പൊട്ടത്തിന് പറയാൻ ഇതുപോലെ ഉളുപ്പില്ലാത്തവരെയൊക്കെ എന്ത് ചെയ്യണം? ഇവരെയൊക്കെ അച്ഛാ എന്നൊക്കെ വിളിച്ചോണ്ട് അവിടെ പോയി വലിയ റെസ്പെക്ട് പിള്ളേര് പറഞ്ഞ് ചിരിക്കുന്നുണ്ടോ? കൊച്ചു പിള്ളേരെ കളിയാക്കണത് ഇവനൊക്കെ, ഇവരെ ദോഷി. പിന്നെ ഒന്നാമത് അച്ഛന്മാരായിരിക്കുന്നവന്മാര് പകുതി എണ്ണം മൊണ്ണകളാ, അതുള്ളതാ. ഏത് ക്ലാസ്സിലെ നിങ്ങൾ ഇപ്പൊ പള്ളിയിലച്ഛന്മാരായിട്ടിരിക്കുന്ന ഓരോരുത്തരെ എടുത്ത് നോക്കിയോ, അവരെല്ലാം നിങ്ങളോട് പഠിച്ചിട്ടുള്ളവരോ വല്ലോ ആണെങ്കിൽ, നിങ്ങൾക്ക് പരിചയമുള്ളവരാണെങ്കിൽ അവരൊരു ബിലോ ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു. അല്ലെ മറ്റുള്ള കാര്യത്തിൽ സ്പോർട്സ് ആക്ടിവിറ്റീസ് ആവട്ടെ, എന്ത് ആക്ടിവിറ്റി ആയിക്കോട്ടെ, അതിനകത്ത് ബിലോ ആവറേജ് ആയിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. എല്ലാവർക്കും എല്ലാം കിട്ടത്തില്ല. ഇയാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കഴിവൊക്കെ കാണും. എല്ലാവർക്കും വലിയ കഴിവുള്ളവരോ എല്ലാം എല്ലാം വ്യത്യസ്ത കഴിവുള്ളവരെന്നൊക്കെ പറയുന്നത് പകുതിയൊക്കെ വെറുതെയാ. ഏഹ് അത് അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന രാജ്യങ്ങളിലാണ് പറയണ്ട. അല്ല ഇവിടെ അത് നടക്കത്തില്ല. ഇവിടെ അങ്ങനെ ഡെവലപ്മെന്റ് ഒന്നും ഇല്ലാതെ മൊരഞ്ഞു പോകും കുറെ പേര്, ഒന്നും അല്ലാണ്ടായി പോകും. അത് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട സിസ്റ്റം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ മറിഞ്ഞു പോയ ഐറ്റം തന്നെ. അല്ല ഇതിനെ വലിയ പൊക്കി പിടിച്ചോണ്ട് നടക്കൊന്നും വേണ്ട, അതങ്ങനെ അടിച്ചു പോയി. അല്ലെങ്കിൽ ഇങ്ങനത്തെ വർത്താനം ഒന്നും പറഞ്ഞില്ല. ഏതോ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അവൻ കഴിവല്ലേ കാണിക്കട്ടെ. ഇവന്റെ കഴിവ് ഇതാണ്, ഇവന്റെ കഴിവ് ഇതാണ്, ഇവൻ പോയില്ലേ, ഫെയിലിയർ ആയില്ലേ, സിസ്റ്റം കറാബ് ഹോ ഗയാ, ഏ സബ് ചോടു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ അച്ഛന്മാർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ തോന്നുന്നത്? അച്ഛന്മാരെന്തിനാ ഈ സിനിമ കാണുന്നത്?
ഇവർക്ക് പള്ളിയുണ്ട്, സിനിമയൊക്കെ വളരെ മോശപ്പെട്ട സംഭവമാണ്, അവിടെ പറഞ്ഞ മറ്റേ പറഞ്ഞ അങ്ങനെയൊക്കെ പറയും. പക്ഷേ യേശു ക്രിസ്തുവിന്റെ സിനിമ ഇറക്കും, അതുകൊണ്ട് കാണാതിരിക്കാനും പറ്റത്തില്ല. സിനിമയൊക്കെ കണ്ടു പോകും അല്ലേ? അല്ല, ഇത്ര ബുദ്ധിമുട്ടുണ്ടെ കാണാതിരുന്നാ മതിയേ, നീയൊക്കെ എന്തിനാ സിനിമ കാണുന്നത്? ഇങ്ങനെ ഊളത്തിന് പറയാനോ? മറ്റേ ആറാട്ടനൊക്കെ പിന്നെ പോട്ടെ, സിനിമ കണ്ട് ജീവിക്കുന്ന ആൾക്കാരാന്ന് പറയാം. അവർക്ക് എപ്പോഴും സിനിമ കാഴ്ച പണി, അല്ലാതെ പള്ളിയിൽ പ്രസംഗമൊന്നും ആറാട്ടുണ്ടോ അലിൻ ജോസ് പെരേര പള്ളി വന്ന് ഡാൻസ് കളിക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് അത് പ്രശ്നമല്ല. പിന്നെ സിനിമകൾ ഇതിന് മുമ്പ് എന്താ നടന്നുകൊണ്ടിരുന്നത്? പണ്ടോട്ടുള്ള സിനിമ എടുത്ത് നോക്കണം. മറ്റേ ഉമ്മറിന്റെ ഒരു സീനില്ലേ, അച്ഛാ ഇന്ന് അച്ഛൻ അമ്മയുടെ ഓർമ്മയ്ക്ക് ഞാൻ അടിക്കുന്നു, ഇത് കുടിക്കും മകനെ, മകനെ കുടിക്കുക എന്ന് പറയുമ്പോണ്ട് ഓസിലടിക്കുന്ന മകൻ എന്നൊക്കെ പറഞ്ഞ ട്രോൾ വരുന്നുണ്ടല്ലേ. ഒരുപാട് സീനുണ്ടെന്നേ അങ്ങനെ. മദ്യപാനത്തിന് വേണ്ടി മാത്രം സിനിമകളുണ്ട്. അയ്യോ കൊള്ളാം. അവൻ ഇപ്പോഴാ കണ്ടത്. എനിക്കൊന്ന് ഈയിടെ അടുത്ത് കണ്ട ആദ്യമായിട്ട് സിനിമ കാണാൻ പോയത്. പേടിച്ചിരിക്കുവായിരുന്നു. കർത്താവെങ്ങാനും എന്താ സ്വർഗത്തിൽ കയറ്റാതെ നരകത്തിലിട്ട് പൊരിക്കുകയോ ചുടുവോ അല്ല അട്ടയെ കൊണ്ട് കടിപ്പിക്കുകയോ അല്ലെങ്കിൽ അവിടെ ഇട്ട് ഞാൻ പറയുന്നില്ല, അങ്ങനെ വല്ലതും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണോ ഇവർ ഇത്ര നാൾ സിനിമ കാണാതിരിക്കുവാന്നാ തോന്നുന്നു. സിനിമ കണ്ടിരുന്ന പൊട്ടൻ ഇതൊക്കെ പറഞ്ഞേനെ, മനസ്സിലായി? ഈ മണ്ടൻ ഇതൊക്കെ കാണും, ഇതല്ലേ പറയുന്നത്. അപ്പൊ ഇവരിത് പറഞ്ഞേനെ, അടുത്തിടെ കണ്ട സിനിമ കാണാൻ പോയത്, ടിക്കറ്റൊക്കെ എടുത്ത് എന്നേക്കുവാ സിനിമ കാണാൻ. എന്നിട്ട് വന്നിട്ട് പറയുക ഭയങ്കര ക്രിസ്തീയ സമുദായത്തിനെ കണ്ട് ഈ ക്രിസ്ത്യൻ ഫംഗ്ഷൻ എവിടെയാണോ വീഞ്ഞില്ലാഞ്ഞത്, അല്ലെങ്കിൽ ഇവിടെ ആരാ വെള്ളം അടിക്കാത്തവര്? ഇനി ഇതോടെ വെള്ളം നിൽക്കുക. ഓരോ ഊളത്തരങ്ങൾ. യൂറോപ്പിലൊക്കെ ഈ പൊട്ടാമാര് കാരണം പള്ളിയൊക്കെ അടച്ച് പൂട്ടി. മാത്രമല്ല ഈ പുസ്തകത്തിൽ നിന്നൊന്നും പറയുന്ന കാര്യങ്ങൾ ഇനി പിള്ളേരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ട്, അറിയുന്നുണ്ട് എന്താ ഏതാന്നൊക്കെ. എല്ലാ കൊച്ചിനും വരെ അറിയാം. ഒരു കൊച്ചിന് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഞങ്ങൾ കുട്ടികൾ വളരെ അപ്ഡേറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞു. ആ കൊച്ചിനെ എല്ലാവരും ചീത്ത വിളിക്കുന്നുണ്ട്. പക്ഷെ കൊച്ചുങ്ങൾ കുറച്ച് അപ്ഡേറ്റഡ് ആണ്, അവർക്കറിയാം. അവർക്ക് ഈ ഭൂമി ഉണ്ടാക്കുന്ന എങ്ങനെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ജൈവം ഉണ്ടാക്കിയതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇതെന്താന്ന് ചോദിക്കും, മനസ്സിലായോ? അത് പണ്ടെന്നുള്ള പിള്ളേർക്ക് ചോദിക്കാനുള്ള ബോധം ഒരിടത്തൊന്നും കിട്ടത്തില്ല. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്ത ഓൾഡ് ഏജ് ആൾക്കാർ ഔട്ട്ഡേറ്റഡ് ടീംസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇന്നത്തെ കുട്ടികളുടെ മത്സരം ചെന്ന് ഇടപെടാൻ ഇവർക്ക് ഒരിക്കലും പറ്റത്തില്ല. കാരണം അവരിത് കണ്ടിട്ടില്ല, ഈ ലോകം എന്നു മനസ്സിലാവുന്നില്ല. ഇതിൽ വേറൊരു വലിയൊരു ഗ്യാപ്പ്, ഒരു ജനറേഷൻ ഗ്യാപ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കൊച്ചുങ്ങൾ കാണുന്നുണ്ട്, ഇതിന്റെയൊക്കെ വിഷ്വൽ കാണുന്നുണ്ട്, ഈ കേട്ട് മനസ്സിലാക്കുന്നുണ്ട്, വരുന്നത് പഠിക്കുന്നുണ്ട് അവര് എല്ലാം തന്നെ. ഇവരിപ്പോ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഗോഡ് ക്രിയേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പൊട്ട കഥ കേൾക്കാം. ഒരു പുസ്തകത്തിൽ മാത്രം എഴുതിയേക്കുന്ന ഒരു പ്രത്യേക മണ്ടത്തരം അവർ കാണാൻ പറ്റും. മറ്റേത് അങ്ങനല്ല, വലിയ സ്റ്റഡിയാണ്, റിസർച്ച് ചെയ്തിട്ട് അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലത്തെ തെളിവുകളുണ്ട്, മനസ്സിലായില്ലേ? കാണാൻ പറ്റുന്നുണ്ട്. ദൈവം കഥയ്ക്കകത്തുള്ള കഥപുസ്തകത്തിൽ നടക്കുന്ന പരിപാടി അല്ല ഇപ്പൊ നടക്കുന്നത്, അത് മനസ്സിലാകുന്നില്ല ഇവർക്ക്. പണ്ടുള്ളവർക്ക് ഇത്ര ഇൻഫർമേഷൻ കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ അതോറിറ്റി എന്ന് പറയുന്ന സാധനങ്ങൾ പറയുന്നതൊക്കെ കേട്ട് വിശ്വസിക്കേണ്ട ഒരു ഗതികേടുണ്ടാകുന്ന മനസ്സിലാവും. ഇതിനെ ഒന്ന് എന്തെങ്കിലും ചോദ്യം ചെയ്താലും ഇവന്മാർ നമ്മുടെ തലയിൽ കയറാൻ വരുന്ന അല്ലാതെ ഇവരെന്തെങ്കിലും പറയൂ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് കാലം ഓർമ്മയുണ്ട്, ഈ പൊട്ടന്മാരോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്മാര് തിരിച്ച് തർക്കുത്തരം പറയുന്നോ, അല്ലെ നീ ഇത്രയ്ക്കാ, നീ അത്രയ്ക്കായോ, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, ദൈവം എന്താന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന അല്ലാതെ ഒരു ചുക്ക് ഇവരെ കൊണ്ട് പറ്റിയിട്ടില്ല. അന്നും പറ്റിയിട്ടില്ല, ഇന്നും പറ്റത്തില്ല ഇവരെ കൊണ്ട്. ഇവരെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. വേസ്റ്റ് പരിപാടിയത്. ഏറ്റവും വേസ്റ്റ് പണി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരുടെ സർവൈവലിന് വേണ്ടിയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അവർക്ക് വേറെ ഉപജീവന മാർഗം ഉണ്ടാകത്തില്ല, അതുകൊണ്ട് അവർ ചെയ്യുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിപ്പോ ഇവിടെ പല ചികിത്സാ രീതികളും ഒക്കെ ഉണ്ട് അങ്ങനത്തെ.
വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇമ്മാരി മന്ത്രവാദം കൂടുതലൊക്കെ ചെയ്ത് നടക്കുന്നവരുണ്ട്, ജ്യോതിഷം നോക്കുന്നവരുണ്ട്. അത് ഇതുപോലത്തെ ആൾക്കാർ ഇനി ബാക്കിയുണ്ട്. പക്ഷേ പുതുതലമുറ വന്ന് ഇത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിച്ച് കയറി ഇത്ര മണ്ടത്തങ്ങൾ ചെയ്യാനുള്ള സാധ്യതകൾ കുറഞ്ഞു. അപ്പൊ ഇവർക്ക് കുറച്ച് ബിസിനസ് കള്ള. അതുകൊണ്ടാണ് സിനിമ റിവ്യൂ ഒക്കെ എടുത്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഇവർ സിനിമ റിവ്യൂ അല്ല ചെയ്യുന്നത്, അന്യമതക്കാരുടെ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അത് നിർത്തിയിട്ട് സിനിമയിലൊക്കെ കയറി ഒന്ന് നോക്കിയാൽ ആളെ കിട്ടും, അല്ല റിവ്യൂ കേൾക്കാനുള്ള ആള് വരും എന്നൊക്കെ വിചാരിച്ച് പറയുന്നതാണെന്ന് തോന്നുന്നത്. എന്താണേലും ഈ ഊളയുടെ റിവ്യൂ അത്ര രസമില്ല, അത് പൊട്ട റിവ്യൂ ആണ്. ഇത്തരം കാര്യങ്ങൾ സിനിമയിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് പറയുന്ന വലിയ ആരും കാര്യമൊന്നുമല്ല. സിനിമയെ സംബന്ധിച്ചതൊരു പ്രശ്നമല്ല, ഇത് സിനിമ കാണുന്നവർക്കും ഒരു പ്രശ്നമല്ല. പിന്നെ നിങ്ങൾക്കതൊരു പ്രശ്നമാണ്, നിങ്ങളുടെ മാത്രം പ്രശ്നമായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനെപ്പറ്റി വേറൊരാൾ പറഞ്ഞു കേട്ടില്ല, അങ്ങനെ പറഞ്ഞു കേൾക്കുന്നതല്ല, ആരും പറയാൻ നിൽക്കത്തില്ല. കാരണം മണ്ടത്തരം പറയുന്ന ആൾക്കാർക്ക് ഈ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കാശ് കിട്ടത്തില്ലല്ലോ. നിനക്കൊക്കെ അല്ലേ ഈ പൊട്ടത്തരം പറഞ്ഞ് നടക്കുമ്പോൾ ആൾക്കാർ കാശ് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നിനക്ക് പൊട്ടത്തരം പറഞ്ഞ് കാശുണ്ടാക്കുന്ന നിന്റെ പണി നേരത്തെ തന്നെ അതാണ്, ഇപ്പോഴും അതാണ്. നീ ഏത് വിഷയം കിട്ടിയാലും ഇത്തിരി മണ്ടത്തരം തന്നെ നീ പറയത്തുള്ളൂ. അതുകൊണ്ട് നീ പറഞ്ഞു, അത്രേ ഉള്ളൂ. നീ ആരാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നീ ഒരു മണ്ടനാണ്. നല്ല വിഡ്ഢിത്തരാ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടുന്നോ വന്നിരുത്തൻ, എന്താണ് നിനക്കൊക്കെ, എവിടുന്ന് പഠിച്ചതൊക്കെ എനിക്കറിയത്തില്ല. ഈ വർഗീയത അല്ലാതെ വേറെ ഒന്നും നിനക്കൊന്നും പഠിക്കാൻ, നീ ഇത് പഠി ഇത് പഠിച്ചിട്ടാണോ വന്നേക്കുന്നത്? ബൈബിളൊന്നും അല്ലേ പഠിച്ചത്? ബൈബിളിനകത്തൊന്നും ഇത്ര വർഗീയതയില്ലല്ലോ. ഉണ്ട്, ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. ഞാൻ മാത്രമാണ് ദൈവം, എന്നെ മാത്രമേ വിശ്വസിക്കാവൂ, ഞാനേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന സാധനമൊക്കെ അതിനകത്തുണ്ടാവും. എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരാൾ എന്നെ പോലെ ഒരു സാധനം വരും, അതിനെ അങ്ങ് ഇല്ലാണ്ടാക്കണമെന്നും പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. വേണമെങ്കിൽ ആ ഒരു പോർഷൻ ഒഴിവാക്കാം. ഒഴിവാക്കുന്ന ഒരുപാട് പോർഷൻസ് ഉണ്ട്. പക്ഷെ ആ പോർഷൻസ് മാത്രം എടുത്തിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ആൾക്കാരെ വേർതിരിപ്പിച്ച് ആ ഈ പറയുന്ന പോലെ അവൻ വേറൊരാളാണ്, നമ്മൾ അതിലും വലുതാണ് എന്നൊക്കെ പറഞ്ഞ ധാരണകൾ മനുഷ്യന്റെ ഉള്ളിൽ കുട്ടിക്കാലത്തെ തള്ളിക്കയറ്റി ഇവിടെ ആൾക്കാരെ ഭിന്നിപ്പിച്ച് ഡിവൈഡ് ആൻഡ് റൂൾ എന്നൊക്കെ പറയുന്ന ആ സിസ്റ്റമാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഇവരിപ്പോഴും അത് നടത്തിക്കൊണ്ടിരുന്നിട്ട് മനസ്സിലാകാത്ത മനുഷ്യരുണ്ട്. ഈ പാവപ്പെട്ടവരെ തമ്മിൽ തല്ലിച്ചും കുത്തിത്തിരിപ്പ് പറഞ്ഞും ഭിന്നിപ്പിച്ചും വേറൊരു മനുഷ്യനെ വേറെന്തോ പോലത്തെ ഒരു ജീവി പോലൊക്കെ കാണാനും പ്രേരിപ്പിച്ചൊക്കെ നടക്കുന്നവന്മാരെ എന്ത് ചെയ്യണം? ഇവർ പറയുന്നതൊക്കെ വിശ്വസിക്കണോ? കറണ്ട് പോയതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ നാറിയുടെ കേസ് പിന്നെ വെക്കുന്നു. വീണ്ടും കാണാം.